ഹായ്, നമസ്കാരം. ഞാൻ പ്രീതി ജോളി. ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ അനുഭവ കഥ തന്നെയാണ്. നാല് വർഷം മുമ്പ് എൻ്റെ രണ്ട് കാൽമുട്ടുകൾക്കും അതിയായ വേദന അനുഭവപ്പെടുകയും അതോടനുബന്ധിച്ച് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തു. കുറച്ചധികം നേരം നിൽക്കാനോ പടികൾ കയറാനോ ഇറങ്ങാനോ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെ ഞാൻ കൺസൾട്ട് ചെയ്യുകയും അതിൽ നിന്നൊന്നും പരിഹാരം ലഭിക്കാതെ വളരെയേറെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ബീന സുന്ദർ പറഞ്ഞതനുസരിച്ച് ഡോക്ടർ രാജേഷ് സാറിനെ കൺസൾട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശരിയായ രീതിയിൽ ചെയ്യുകയും അതിനുള്ള ആ ഒരു പരിഹാരം എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഈ ഒരു നാല് വർഷക്കാലം ആയിട്ട് ആ ഒരു വേദനയോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ വളരെ ഹാപ്പിയായി ജീവിതം മുന്നോട്ട് നയിക്കുന്നു. അതിനെല്ലാം ബീന സുന്ദറിനോടും ഡോക്ടർ രാജേഷിനോടും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളും കാൽമുട്ട് വേദന അനുഭവിക്കുന്നവരാണോ? വേദനയിൽ നിന്നൊരു പരിഹാരം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും അപ്പോയിൻമെൻ്റ് എടുക്കാം, കൺസൾട്ട് ചെയ്യാം. Thank you.